Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഗോവയിലാണ്. ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലെ കുറച്ച് കാഴ്ചകളാണ്. പനാജി നഗരത്തിൻ്റെ കാഴ്ചകളാണ്.
മേൽപ്പാലങ്ങൾക്കൊക്കെ ഇത്രയധികം ഭംഗിയുണ്ടെന്ന് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. മോട്ടോർ സൈക്കിൾ ടാക്സി സ്റ്റാൻഡിലേക്കാണ്. ഇതാണ് പനാജി നഗരത്തിലെ മോട്ടോർ സൈക്കിൾ. കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ കേവലം ബീച്ചുകൾ മാത്രം തേടിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ബീച്ച് മാത്രമല്ല ഗോവയിലുള്ളത്.
പനാജിയുടെ ബസ് സ്റ്റാൻഡിലാണ് ഞാനുള്ളത്. ഗോവ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഗോവ ഒരു ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനമാണ്. ഗോവയ്ക്ക് ആകെ രണ്ട് ജില്ലകളേ ഉള്ളൂ, ഒന്ന് നോർത്ത് ഗോവയും ഒന്ന് സൗത്ത് ഗോവയും. അത് നോർത്ത് ഗോവയുടെ ഭാഗമായ, പഴയ ഗോവയുടെ ഭാഗമായ ഒരു സ്ഥലമാണ് ഈ പനാജി. അത് ഇവിടെ പഞ്ചിം എന്നാണ് പറയുക. മലയാളികൾ പനാജി എന്ന് വിളിക്കുമ്പോൾ ഇവിടെ ഗോവയിലുള്ളവരിതിനെ പഞ്ചിം എന്നാണ് ഈ ടൗണിനെ വിളിക്കുക. അപ്പോൾ ഈ പനാജി നഗരത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഈ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. പനാജിയുടെ കാഴ്ചകളിൽ നമ്മൾ ആദ്യം പോകുന്നത് ഇവിടുത്തെ ബസ് സ്റ്റേഷനിലാണ് കേട്ടോ. കടമ്പ bus terminal Panaji. നമ്മുടെ നാട്ടിലെ K S R T C പോലെ ഗോവയിലെ സർക്കാർ ബസ് സർവീസിൻ്റെ പേരാണ് കടമ്പ ബസ് സർവീസ്. അപ്പോൾ അതിൻ്റെ ബസ് സ്റ്റാൻഡിലാണ് വന്നത്. അപ്പോൾ ആ കാഴ്ചകളിലേക്ക് നമുക്ക് ഒന്ന് പോയി നോക്കാം. നമ്മളങ്ങനെ ബസ് സ്റ്റേഷനിലേക്ക് നടന്നു പോവുകയാണ്. ഇതാണ് ബസ് സ്റ്റേഷനിലേക്ക് പോകുന്ന റൂട്ട് കേട്ടോ. ഒരുമാതിരി വലിപ്പമുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. നിരവധി ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബസ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം.
ഗോവയുടെ തലസ്ഥാനമായ പനാജിയിലെ ബസ് സ്റ്റാൻഡിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് എവിടേക്കൊക്കെ പോകാനുള്ള ബസ്സുകൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്. ഈ ഒരു ബസ്സിലേക്ക് കയറാൻ നൂറുകണക്കിന് ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നതും കാണാം. ചില ബസ്സുകളൊക്കെ എ സി ബസ്സുകളാണ്. ഇത് മഡ്ഗോവയ്ക്ക് പോകുന്ന, അതായത് മഡ്ഗോണിന് പോകുന്ന ഒരു ബസ്സാണ്. ഇതാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ പനാജി ബസ് സ്റ്റാൻഡിൻ്റെ ഒരു കാഴ്ച.
ഇവിടെ പല സ്ഥലത്തേക്ക് പോകുന്ന ബസ്സിന്റെ ബോർഡ് കാണാം. പോണ്ടയ്ക്ക് പോകുന്ന ബസ്, അതുപോലെ തന്നെ മർഗോവയ്ക്ക് പോകുന്ന ബസ്, ഇതിന്റെ എല്ലാം ബോർഡുകൾ കാണാം. ഇവിടുത്തെ പ്രത്യേകത, ബസ്സുകളുടെ പ്രത്യേകത ചെറിയ ചെറിയ ബസ്സുകളാണ്. ഇത് വേറൊരു വശത്ത് ബീച്ചുകളിലേക്ക് പോകുന്ന ബസ്സാണ്. കാണ്ടോളം ബീച്ചിലേക്ക് പോകുന്ന ബസ്, അതുപോലെ തന്നെ അടുത്ത ബാഗ ബീച്ചിലേക്ക് പോകുന്ന ബസ് എല്ലാം ഈ പനാജിയിൽ നിന്ന് കിട്ടും. ഇതെല്ലാം ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ മാത്രമുള്ള സ്ഥലങ്ങളാണ് ഈ പനാജിയിൽ നിന്ന്. പനാജിയിലെ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് പത്ത് കിലോമീറ്റർ അകലെയുള്ള കർമാലി എന്ന റെയിൽവേ സ്റ്റേഷനാണ്. കടമ്പ ബസ്സുകൾ കണ്ടോ, ഇതാണ് കടമ്പ ബസ്സുകൾ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് സിറ്റി ബസ് സ്റ്റാൻഡിലേക്കാണ്. സിറ്റി ബസ് സ്റ്റാൻഡ് ഈ മെയിൻ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലമാണ്. ഇത് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഓടുന്ന ബസ്സുകൾ ഒക്കെ നിർത്തുകയും ആളെ ഇറക്കുകയും കയറ്റുകയും ഒക്കെ ചെയ്യുന്ന ബസ്സുകളാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്നാണ് മറ്റേ നമ്മുടെ സെന്റ് ഫ്രാൻസിസ് സേവ്യറുടെ തിരുശേഷിപ്പുള്ള സ്ഥലത്തേക്ക് പോകുന്ന ബസ്സുകൾ കിട്ടുക. എല്ലാ സ്ഥലത്തേക്കും ബസ്സുകൾ ഇവിടെ നിന്ന് കിട്ടും. അതുകൊണ്ട് തീർച്ചയായും ഗോവയിൽ വരുമ്പോൾ ബസ് യാത്ര ഒരല്പം താമസിക്കുമെങ്കിലും വളരെ ചെലവ് കുറഞ്ഞതാണ്. ചെറിയ ചെറിയ പൈസയ്ക്ക് പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ റേഞ്ചിൽ നമുക്ക് ഈ ഗോവയിലെ ഓൾഡ് ഗോവയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തു കാണിക്കുന്നത്. ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്, ചെറിയ ചെറിയ ബസ്സുകളാണ്. ഇത് ഈ പനാജിക്ക് പുറത്തേക്ക്, ഗോവയ്ക്ക് പുറത്തേക്ക് പോകുന്ന ബസ്സുകളാണ്. മഹാരാഷ്ട്ര, കേരളം, കർണാടക, തമിഴ്നാടിനൊക്കെ. ബസ് സ്റ്റാൻഡിന് പരിസരത്തുള്ള ഒരു പൂ മാർക്കറ്റ് കാണാനാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. നിരവധിയായ പൂക്കൾ കച്ചവടം ചെയ്യുന്ന മനോഹരമായൊരു മാർക്കറ്റ്. ഇഷ്ടം പോലെ ആളുകൾ വന്ന് ഇവിടുന്ന് പൂക്കൾ വാങ്ങുന്നുണ്ട്. ഇത് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇതുപോലുള്ള പല പൂ മാർക്കറ്റുകളും ഇതിന്റെ അടുത്തൊക്കെ തന്നെയുണ്ട്. അത് ഏതായാലും മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അപ്പൊ അതിനുശേഷം നമ്മൾ പോകുന്നത് വളരെ വ്യത്യസ്തമായ, കേരളത്തിന് പരിചിതമില്ലാത്ത മോട്ടോർ സൈക്കിൾ ടാക്സി സ്റ്റാൻഡിലേക്കാണ്. ഇതാണ് പനാജി നഗരത്തിലെ മോട്ടോർ സൈക്കിൾ ടാക്സി സ്റ്റാൻഡ്. ഒരു മോട്ടോർ സൈക്കിൾ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഓട്ടോറിക്ഷ പോലെ തന്നെ, എന്നാൽ മിനിമം ചാർജ് പത്ത് രൂപയാണ്. നമ്മളിവിടെ മുപ്പത് രൂപയ്ക്ക് മിനിമം ചാർജ് കൊടുക്കുമ്പോൾ ഇവിടെ പത്ത് രൂപയ്ക്ക് നമുക്കൊരു രണ്ട് കിലോമീറ്ററോളം അകലെ നമ്മളെ കൊണ്ടിറക്കും. അത് ഏതായാലും ഗോവയിലെ തന്നെ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ്. ഗോവയിൽ എവിടെ ചെന്നാൽ തന്നെയും ഇങ്ങനത്തെ മോട്ടോർ സൈക്കിൾ ടാക്സികൾ കാണാം. നിരവധി ആളുകളാണ് അതിലൂടെ തൊഴിൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ കുറച്ചുകൂടെ അടുത്ത് വന്നിട്ട് ഞങ്ങളെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു.
പിന്നീടുള്ള കാഴ്ച എന്ന് പറയുന്നത്, ഇവിടെ ഞാൻ വന്ന സമയത്ത് പനാജിയിൽ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം നടക്കുകയാണ്, അൻപത്തഞ്ചാമത്. ഇത് പനാജി ഒരു സ്ഥിരം വേദിയാണ് ചലച്ചിത്രോത്സവത്തിന്റെ. അത് വേറൊരു പ്രദേശത്താണ് നടക്കുന്നത്, വളരെ ആർഭാടമായി നടക്കുന്ന സ്ഥലമാണ്. അങ്ങോട്ടൊന്നും ഞാൻ ഏതായാലും ഇപ്രാവശ്യം പോകുന്നില്ല. അത് ഒരു മനോഹരമായ കാഴ്ച, അതിന്റെ ഫ്ലെക്സ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ പനാജി ബസ് സ്റ്റാൻഡിന്റെ പുറത്തേക്കൊന്ന് ഞാൻ ഇറങ്ങിയതാണ്. അവിടെ ആകുമ്പം അടിപൊളി മനോഹരമായ മേൽപ്പാലങ്ങളുടെ കാഴ്ചയാണ്. വാഹനം ഇങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു, അതിനിടയ്ക്ക് ഈ മനോഹരമായ മേൽപ്പാലങ്ങളുടെ ഒരു കാഴ്ച, അതൊരു വല്ലാത്ത ഭംഗി തന്നെയാണ്. ഇത് മുംബൈക്ക് പോകുന്ന എക്സ്പ്രസ് വേയുടെ മേൽപ്പാലങ്ങളാണ്. പനാജി ബസ് സ്റ്റാൻഡിന്റെ അടുത്തൂടെയാണ് പോകുന്നത്. ഇങ്ങനെ പാമ്പ് പോകുന്ന വളഞ്ഞു പോകുന്ന പോലുള്ള അതിമനോഹരമായ കാഴ്ച. മേൽപ്പാലങ്ങൾക്കൊക്കെ ഇത്രയധികം ഭംഗിയുണ്ടെന്ന് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. ഈ ഗോവ, ഈ പനാജി എന്ന് പറയുന്നത് നോർത്ത് ഗോവയിലെ ഒരു പ്രധാനപ്പെട്ട പട്ടണമാണ്. ഇവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്കും നോർത്ത് ഗോവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലേക്കൊക്കെ ഈ പനാജിയിൽ നിന്നാണ് പോകേണ്ടത്. ബാഗ ബീച്ചിലേക്കും അതുപോലെ തന്നെ കാണ്ടോളം ബീച്ചിലേക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഈ ഈ പനാജിയിൽ നിന്നാണ് പോവുക. ഏതായാലും മനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഈ മുംബൈക്ക് പോകുന്ന ഈ എക്സ്പ്രസ് വേയുടെ മേൽപ്പാലങ്ങളുടെ കാഴ്ച. അത് നിങ്ങൾ പനാജി പനാജിയിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ മുംബൈക്ക് ബോർഡും കടന്ന് ഞാൻ വീണ്ടും ഈ പാലത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ മുമ്പോട്ട് നടക്കുകയാണ്. അപ്പോ മൂന്നും നാലും അഞ്ചും പാലങ്ങളാണ് ഒരുമിച്ച് പണിതിരിക്കുന്നത്. താഴോട്ടൊക്കെ നോക്കുമ്പോൾ അതിസുന്ദരമായ കാഴ്ചയാണ് കാണുവാനുള്ളത്. ഈ മേൽപ്പാലത്തിന്റെ ഭംഗി കണ്ട് ഞാൻ വീണ്ടും വീണ്ടും കുറച്ചുകൂടി മുന്നോട്ട് നടക്കുകയാണ്. ഇവിടെ അടുത്തൊരു നദിയുണ്ട്, മണ്ടോവി നദി എന്നാണ് അതിൻ്റെ പേര്. ഈ മണ്ടോവി നദിയുടെ തീരത്താണ് പനാജി എന്ന നഗരം സ്ഥിതി ചെയ്യുന്നത്. ഈ മണ്ടോവി നദിക്ക് കുറുകെയുള്ള ഒരു പാലം, അതിൻ്റെ മേലെ വേറൊരു പാലം, അതിൻ്റെ മേലെ വേറൊരു പാലം, അങ്ങനെ മൂന്ന് സ്റ്റെപ്പ് പാലങ്ങളാണ് ഈ നദിക്ക് കുറുകെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് തന്നെ സുന്ദരമായൊരു കാഴ്ചയാണ്. മണ്ടോവി നദി നമുക്കിവിടെ കാണാം. ഈ നദിയിൽ ഇഷ്ടംപോലെ കാസിനോകളും എല്ലാം ഏർപ്പാട് ചെയ്തിരിക്കുന്നു. ചൂതാട്ട കേന്ദ്രങ്ങളായ കാസിനോകളൊക്കെ ഈ മണ്ടോവി നദിയുടെ ചില പ്രദേശങ്ങളിൽ ഇങ്ങനെ ലാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു കൂറ്റൻ കപ്പലാണ് ഈ പറയുന്ന കാസിനോ എന്ന് പറയുന്നത്. നിങ്ങൾ ഒക്കെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മലയാള സിനിമയായ കാസിനോ എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ സിനിമയിലൊക്കെ അത് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ഈ ഈ മേൽപ്പാലത്തിന്റെ ഭംഗി കണ്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കണ്ടോ, വലിയ ഉരുക്ക് വടങ്ങൾ വലിച്ചു കെട്ടിയ പാലം ഏറ്റവും മുകളിൽ. ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് താഴത്തെ അല്ല മേലത്തെ അല്ല, അതിന്റെ ഇടയ്ക്കുള്ള പാലത്തിലൂടെയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രൂയിസ് ഷിപ്പുകളൊക്കെ ഈ മണ്ടോവി നദിയുടെ തീരത്തും നടുക്കും ഒക്കെ ആയിട്ട് കാണാം. മനോഹരമായ ഈ പാലത്തിന്റെ കാഴ്ചകൾ തന്നെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പോർച്ചുഗീസുകാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും പിന്നെ നമ്മളൊരു ആക്ഷനിലൂടെയാണ്, ഒരു സൈനിക നടപടിയിലൂടെയാണ് ഈ ഗോവയെ നമ്മൾ മോചിപ്പിച്ചത്. അപ്പൊ അതിന്റെ ഓർമ്മകളൊക്കെ ഉണർത്തി ഞാനിങ്ങനെ ഈ പാലത്തിന്റെ കാഴ്ചകളും കണ്ട് മുമ്പോട്ട് നടക്കുകയാണ്. എത്ര സുന്ദരമായ കാഴ്ച! ഇതൊന്നും പലപ്പോഴും ഈ ഗോവയിലെത്തുന്നവർ ഈ കാഴ്ചകളൊന്നും കാണാതെ ഈ കേരളത്തിൽ നിന്ന് വരുന്ന ആളുകൾ കേവലം ബീച്ചുകൾ മാത്രം തേടിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ബീച്ച് മാത്രമല്ല ഗോവയിലുള്ളത്. പനാജി നഗരത്തിലെ അടുത്ത കാഴ്ച എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു അംബേദ്കർ പാർക്കാണ്. മനോഹരമായ ഒരു പാർക്കാണ്, വളരെ വൃത്തിയായി സൂക്ഷിക്കുന്നു. അതിന്റെ കാഴ്ചകളൊക്കെ എടുത്ത് അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അംബേദ്കറിന്റെ വലിയൊരു പ്രതിമയൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പനാജിയിൽ തൊട്ടടുത്ത് ഉള്ള കാഴ്ച സ്ഥലങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഈ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് പരിശോധിക്കാം. ബാഗ ഫോർട്ട് തൊട്ടടുത്താണ്, ബാഗ ബീച്ച് തൊട്ടടുത്താണ്, അഗ്വാഡ ഫോർട്ട് തൊട്ടടുത്താണ്, അഞ്ജന ബീച്ച് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ബാഗേറ്റർ ബീച്ച് പനാജിക്കടുത്താണ്, അരംബോൾ ബീച്ച് പനാജിക്കടുത്താണ്, കലാഗുട്ട ബീച്ച് ഇതും പനാജിക്കടുത്താണ്, ഗോവ സ്റ്റേറ്റ് മ്യൂസിയം എന്ന് പറയുന്നത് പനാജിയിലാണ്, മങ്കുഴി ക്ഷേത്രം അത് പനാജിയിലാണ്, പിന്നെ റോസറി ചർച്ച്, തകർന്ന സെന്റ് അഗസ്റ്റിൻ ചർച്ച്, ഇതെല്ലാം പനാജിക്കടുത്താണ്.
ഗോവയുടെ തലസ്ഥാനമായ പനാജിയെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തണം.